പ്രിയ പ്രേക്ഷകർക്ക് ഇൻഫിനിറ്റി സ്റ്റോറീസിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. പ്രേക്ഷകരെ, നമ്മളിൽ മിക്കവരും ലോട്ടറി ഭാഗ്യം ഒന്ന് പരീക്ഷിക്കുന്നവരാണ്. ഇവർക്ക് ഉപകാരപ്പെടുന്ന തരത്തിൽ ഈ വീഡിയോ ഒന്ന് പങ്കുവെക്കുന്നു. വീഡിയോയിൽ നിങ്ങൾ തിരഞ്ഞെടുക്കേണ്ട ഭാഗ്യ നമ്പറുകളും അതോടൊപ്പം തന്നെ ഈ ഒരാഴ്ച കാലം പ്രതീക്ഷിക്കാവുന്ന മറ്റ് നക്ഷത്രഫലങ്ങളും വളരെ വിശദമായിട്ട് തന്നെ നിങ്ങൾക്ക് പങ്കുവെക്കുകയാണ്. ഈ വീഡിയോ ഒരുപാട് ഉപകാരപ്പെടും എന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു. വീഡിയോയിലേക്ക് കടക്കും മുമ്പ് എൻ്റെ പ്രിയ പ്രേക്ഷകരെ, നിങ്ങൾ ഇൻഫിനിറ്റി സ്റ്റോറീസിൻ്റെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ദയവായിട്ട് ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അതോടൊപ്പം തന്നെ എൻ്റെ പുതിയ വീഡിയോകൾ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായിട്ട് ലഭിക്കാൻ വേണ്ടിയിട്ട് ബെൽ ഐക്കൺ കൂടി ഒന്ന് പ്രസ് ചെയ്യണം. വീഡിയോ കണ്ടതിന് ശേഷം നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ ഒന്ന് രേഖപ്പെടുത്താനും വീഡിയോ ലൈക്ക് ചെയ്യാനും മറക്കാതെ ഇരിക്കുക. എൻ്റെ എല്ലാ പ്രേക്ഷകർക്കും ഇൻഫിനിറ്റി സ്റ്റോറീസിൻ്റെ ഈ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. നമുക്ക് നോക്കാം, മേടം രാശിയിൽ പിറന്ന അശ്വതി ഭരണി കാർത്തിക ഒന്നാം പാദത്തിൽ ജനിച്ച നക്ഷത്ര ജാതകർ ഈ ആഴ്ചയിൽ തിരഞ്ഞെടുക്കേണ്ട ലോട്ടറികളുടെ അവസാന നാലക്കങ്ങൾ ഒന്ന് നോക്കാം. എൺപത്തിയെട്ട് അറുപത്, അമ്പത്തിനാല് ഇരുപത്തി ഒമ്പത്, അറുപത്തിമൂന്ന് എഴുപത്തിരണ്ട് എന്നീ ഭാഗ്യ നമ്പറുകൾ അവസാനിക്കുന്ന ലോട്ടറികൾ ഒന്ന് തിരഞ്ഞെടുക്കാൻ ശ്രദ്ധിച്ചാൽ ഭാഗ്യം കടാക്ഷിക്കും എന്നതിൽ യാതൊരു സംശയവും വേണ്ട. അതോടൊപ്പം തന്നെ ഈ ആഴ്ചയിൽ പ്രതീക്ഷിക്കാവുന്ന ഫലങ്ങൾ കൂടി ഒന്ന് നോക്കാം. കണ്ണുകൾക്ക് കാഴ്ചക്കുറവുകൾ അനുഭവപ്പെട്ടവർക്ക് ചികിത്സ വഴി അത് പരിഹരിക്കാൻ സാധിക്കും. ശരീരക്ഷീണം, നീർവീഴ്ച എന്നിവയ്ക്ക് ശമനം കണ്ടു തുടങ്ങും. വാഹനം വാങ്ങാൻ യോഗമുണ്ട്. ശത്രുക്കൾ മിത്രങ്ങളായിട്ട് മാറും. ഈശ്വര പൂജയിൽ ഭൂമിയിൽ നിന്നുള്ള വരുമാനം വർദ്ധിക്കും. മാരക രോഗങ്ങൾക്ക് ആശ്വാസം ലഭിച്ചു തുടങ്ങും. സജ്ജനങ്ങളുടെ എതിർപ്പിനെ നിഷ്പ്രയാസം നേരിടും. എല്ലായിടത്തും മാന്യമായ സ്ഥാനം ലഭിക്കും. പ്രാർത്ഥനകൾക്ക് ഫലം വർദ്ധിക്കും. ത്വക്കുബന്ധിയായ അസുഖങ്ങൾ ശ്രദ്ധിക്കണം. പാവപ്രവർത്തികൾ കൂട്ടുനിൽക്കേണ്ടതായിട്ട് വരും. തൊഴിൽ രംഗം മെച്ചപ്പെടും. മനസ്വസ്ഥത വർദ്ധിക്കും. മുൻകോപം കുറഞ്ഞു തുടങ്ങുകയും ചെയ്യും. ദുർവിചാരങ്ങളും മനസ്സിൽ നിന്ന് വിട്ടൊഴിയും. ഇവർ ദോഷപരിഹാരത്തിനായിട്ട് വിഷ്ണു ക്ഷേത്രത്തിൽ അപരാധ സൂക്തം പുഷ്പാഞ്ജലി കഴിപ്പിച്ച് പ്രാർത്ഥിക്കാൻ ഒന്ന് ശ്രദ്ധിക്കണം.
ഇനി ഇടവക്കൂറിലെ കാർത്തിക നക്ഷത്ര ജാതകർ രണ്ട് മൂന്ന് നാല് പാദങ്ങൾ, രോഹിണി മകയിരം ഒന്ന് രണ്ട് പാദത്തിൽ ജനിച്ച നക്ഷത്ര ജാതകരെക്കുറിച്ച് നോക്കാം. ഇവർ പതിനാറ് മുപ്പത്തിയൊന്ന്, ഇരുപത് ഇരുപത്തിനാല്, മുപ്പത്തഞ്ച് മുപ്പത്തിയേഴ് എന്നീ ഭാഗ്യ നമ്പറുകളിൽ അവസാനിക്കുന്ന ലോട്ടറികൾ ഈ ആഴ്ചയിൽ ഒന്ന് തിരഞ്ഞെടുത്താൽ ചെറിയൊരു തുകയെങ്കിലും സമ്മാനമായി ലഭിക്കും എന്ന കാര്യത്തിൽ നിങ്ങൾക്ക് യാതൊരു തർക്കവും വേണ്ട. അതോടൊപ്പം തന്നെ മറ്റ് ഫലങ്ങൾ നോക്കുമ്പോൾ ധനലാഭം ഉണ്ടാകാനുള്ള സാധ്യതകളും ഇവരിൽ തെളിഞ്ഞു നിൽക്കുന്നുണ്ട്. കാര്യസാധ്യങ്ങളും ഉണ്ടാകും. ശരീരക്ലേശവും മനക്ലേശവും കുറച്ച് കൂടുതലാകും. സുഖകാര്യങ്ങളിലെ തടസ്സങ്ങൾ നീങ്ങും. സ്ഥാനക്കയറ്റം പ്രതീക്ഷിക്കാം. തൊഴിൽ സ്ഥലത്ത് അഗ്നിയുടെ ഉപദ്രവം, യന്ത്ര തകരാറുകൾ, കലഹങ്ങൾ തുടങ്ങിയവയ്ക്കുള്ള സാധ്യതകൾ മാറിക്കിട്ടും. നല്ല വാക്കുകൾ പറഞ്ഞ് മറ്റുള്ളവരുടെ പ്രീതി നേടാനാകും. അപമാനത്തിൽ നിന്ന് കരകയറും. വിദ്യാഭ്യാസത്തിലെ തടസ്സങ്ങൾ നീങ്ങും. പുതിയ തൊഴിൽ ലഭിക്കാൻ ഇടയുണ്ട്. വിവാഹ ആലോചനകൾ സഫലമാകും. തർക്കവിഷയങ്ങളിൽ വിജയം വരിക്കും. മക്കളെക്കുറിച്ച് ഉത്കണ്ഠരാകാതിരിക്കുക. അവർക്ക് വിജയസാധ്യതകൾ കൂടുന്ന ദിവസങ്ങളാണ്. സഹോദരങ്ങളുടെ യോജിപ്പ് ഉണ്ടാകുകയും ചെയ്യും. ദോഷ നിവാരണാർത്ഥം വിഷ്ണു ക്ഷേത്രത്തിൽ പാൽപ്പായസം നിവേദിച്ച് പ്രാർത്ഥിക്കാൻ ശ്രദ്ധിക്കണം. മിഥുനക്കൂറിലെ മകയിരം നക്ഷത്ര ജാതകർ മൂന്ന് നാല് പാദങ്ങൾ, തിരുവാതിര പുണർതം ഒന്ന് രണ്ട് മൂന്ന് പാദത്തിൽ ജനിച്ച നക്ഷത്ര ജാതകരെ കുറിച്ച് നോക്കാം. എഴുപത്തിയൊന്ന് ഇരുപത്തിയൊന്ന്, അമ്പത്തൊന്ന് അമ്പത്തിമൂന്ന്, നാൽപ്പത് നാൽപ്പത്തിയെട്ട് എന്നീ ഭാഗ്യ നമ്പറുകൾ അവസാനിക്കുന്ന ലോട്ടറികൾ കിട്ടിയാൽ അത് കൈവിടാതിരിക്കുക. അതുമൂലം നിങ്ങൾക്ക് ഭാഗ്യം ഉണ്ടാകും എന്ന കാര്യത്തിൽ യാതൊരു സംശയവും വേണ്ട. അതോടൊപ്പം തന്നെ വരും ദിവസങ്ങളിൽ തൊഴിൽ രംഗം മെച്ചപ്പെടുന്നതിനുള്ള എല്ലാ സാധ്യതകളും ഉണ്ട്. പുതിയ സംരംഭങ്ങൾ തുടങ്ങാൻ അവസരങ്ങൾ ലഭിക്കുകയും ചെയ്യും. ശത്രുക്കളുടെ ഉപദ്രവം കുറഞ്ഞു തുടങ്ങും. സുഖ അനുഭവങ്ങളിലെ തടസ്സങ്ങൾ നീങ്ങിത്തുടങ്ങും. സ്ഥാനമാനങ്ങളും ധനാഗമങ്ങളും ഉണ്ടാകും. പലതരത്തിലുള്ള വിശേഷ വസ്ത്ര അലങ്കാര സാധനങ്ങൾ ലഭിക്കാൻ സാധ്യതയുണ്ട്. പലവിധ ആപത്തുകളിൽ നിന്നും കരകയറും. വ്രണങ്ങൾ, രക്തസ്രാവം, വിളർച്ച ഇവ ശ്രദ്ധിക്കണം.
മാനക്ഷയത്തിന് ഇടയുണ്ട്. മാനക്ലേശവും വീട്ടിലെ അസ്വസ്ഥതകളും കൂടുതലാകാതെ ഒന്ന് ശ്രദ്ധിക്കണം. ധനകാര്യ പ്രവൃത്തികൾ പ്രതീക്ഷിക്കുന്നതിലും ഭംഗിയായിട്ട് നടക്കും. ഉപാസനയ്ക്ക് ഭംഗം വരാതിരിക്കാൻ ശ്രദ്ധിക്കുക. വാക്കുദോഷം മൂലമുള്ള കലഹങ്ങൾ പരിഹരിക്കും. ദൂരയാത്രകൾ വേണ്ടിവരും. ഭാവി കാര്യങ്ങൾ ആസൂത്രണം ചെയ്യാൻ ശ്രമിക്കണം. ദോഷനിവാരണാർത്ഥം ഭദ്രകാളി ക്ഷേത്രത്തിൽ കുരുതി പുഷ്പാഞ്ജലി കഴിപ്പിച്ച് പ്രാർത്ഥിക്കാൻ ശ്രദ്ധിക്കുക. ഇനി കർക്കിടകക്കൂറിലെ പുണർതം നാലാം പാദം, പൂയം ആയില്യം നക്ഷത്ര ജാതകരെ കുറിച്ച് നോക്കാം. സഹോദര ബന്ധങ്ങളിലെ ഉലച്ചിലുകൾ മാറിക്കിട്ടും. അക്ഷമ കുറഞ്ഞു തുടങ്ങും. വരും ദിവസങ്ങളിൽ നാൽപ്പത്തിയേഴ് അറുപത്, ഇരുപത്തിമൂന്ന് എഴുപത്തിമൂന്ന്, അമ്പത്തിരണ്ട് അമ്പത്തിനാല് എന്നീ ഭാഗ്യ നമ്പറുകളിലെ ലോട്ടറികളൊന്ന് തിരഞ്ഞെടുത്താൽ കുറച്ച് സാമ്പത്തിക നേട്ടങ്ങളും ഇവർക്ക് വരും ദിവസങ്ങളിൽ പ്രതീക്ഷിക്കാം. ചില ആപത്തുകളിൽ നിന്നും അപകടങ്ങളിൽ നിന്നും അത്ഭുതകരമായിട്ട് രക്ഷപ്പെടുകയും ചെയ്യും. പൂർവികമായി അറിഞ്ഞു വന്നിരുന്ന കാര്യങ്ങളിൽ ചില തിരുത്തലുകൾ വേണ്ടിവരും. ഭാര്യ ഭർത്തൃ കലഹങ്ങൾ പരിഹരിക്കും. ഉദരരോഗം, നേത്രരോഗം, സന്ധിവേദന ഇവ ശ്രദ്ധിക്കണം. പുതിയ ഗൃഹ ഉപകരണങ്ങൾ വാങ്ങാൻ അവസരങ്ങൾ ഉണ്ടാകും. തൊഴിൽ രംഗം മെച്ചപ്പെടാനുള്ള എല്ലാ സാധ്യതകളും ഉണ്ട്. പുതിയ സംരംഭങ്ങൾ തുടങ്ങാൻ നല്ല സമയവും ആണ്. പുതിയ കമ്പനികളിൽ ജോലിക്കായിട്ട് ശ്രമിച്ചാൽ വിജയസാധ്യതകൾ കൂടുതലാണ്. തീർത്ഥാടനങ്ങൾ, വിനോദയാത്രകൾ നടത്താനും പറ്റിയ സമയം തന്നെയാണ്. ഇനി നമുക്ക് ചിങ്ങക്കൂറിലെ മകം, പൂരം, ഉത്രം ഒന്നാം പാദത്തിൽ ജനിച്ച നക്ഷത്ര ജാതകരെക്കുറിച്ച് നോക്കാം. പതിമൂന്ന് അറുപത്തിയൊന്ന്, നാൽപ്പത്തിരണ്ട് പൂജ്യം രണ്ട്, അതുപോലെ തന്നെ മുപ്പത്തിനാല് ഇരുപത്തിനാല് എന്നീ നമ്പറുകളിൽ അവസാനിക്കുന്ന ലോട്ടറികൾ കിട്ടിയാൽ കൈയോടുകൂടി അത് സ്വന്തമാക്കുക. കാരണം അത് നിങ്ങളിലേക്ക് ഭാഗ്യം കൊണ്ടുവരുന്ന നമ്പറുകളാണ്. ഈ ആഴ്ചയിൽ സാമ്പത്തിക ബുദ്ധിമുട്ടുകൾ നിങ്ങൾക്ക് പരിഹരിക്കാൻ സാധിക്കുകയും ചെയ്യും. ഗവൺമെൻറ് വക സ്ഥാപനങ്ങളുടെ ഇടപാടുകളിൽ വിജയസാധ്യതകൾ കൂടുതലാണ്. അലങ്കാര വസ്തുക്കളോടുള്ള താല്പര്യങ്ങൾ കൂടുതലാകും. കലഹഭയം മാറിക്കിട്ടും. ശത്രുക്കൾ അകന്നു പോകാതിരിക്കാൻ ശ്രദ്ധിക്കണം. മക്കൾക്ക് സൗഖ്യം ഉണ്ടാകും. മനസ്സന്തോഷം ഉണ്ടാകും. വാക്കുദോഷം ഉണ്ടാകുമെങ്കിലും പിന്നീട് അത് തിരുത്താൻ അവസരം ലഭിക്കും. മറ്റുള്ളവരെ പറ്റി നിന്ദ്യമായി സംസാരിക്കാതിരിക്കാൻ ശ്രദ്ധിക്കണം. ക്ലേശ അനുഭവങ്ങൾ വിട്ടൊഴിയും. അപവാദങ്ങൾ കേൾക്കേണ്ടതായിട്ട് വരും. നേത്രരോഗം, വാതബന്ധിയായ അസുഖങ്ങൾ ഇവയ്ക്ക് സാധ്യതയുണ്ട്.
വിവാഹ ആലോചനകൾ ഉറപ്പിക്കാനാകാതെ വരും. വിദ്യാഭ്യാസത്തിലെ തടസ്സക്ലേശങ്ങൾ മാറിക്കിട്ടും. തർക്കവിഷയങ്ങളിൽ വിജയം വരിക്കുകയും ചെയ്യും. ഇവർ ദോഷനിവാരണാർത്ഥം വിദ്യാർത്ഥികൾ ശിവങ്കൽ മേധാസൂക്തം പുഷ്പാഞ്ജലി കഴിക്കുകയും മറ്റുള്ളവർ ധാര കഴിക്കുകയും ചെയ്ത് പ്രാർത്ഥിക്കാൻ ഒന്ന് ശ്രദ്ധിക്കുക. ഇനി കന്നിക്കൂറിലെ ഉത്രം നക്ഷത്ര ജാതകർ രണ്ട് മൂന്ന് നാല് പാദങ്ങൾ, അത്തം ചിത്തിര ഒന്ന് രണ്ട് പാദത്തിൽ ജനിച്ചവരെ കുറിച്ച് നോക്കാം. ശരീരക്ഷീണം കുറഞ്ഞു തുടങ്ങും. വായ്ക്കുണ്ടാകുന്ന അസുഖങ്ങൾ, നേത്രരോഗം ഇവ ശ്രദ്ധിക്കണം. നാൽപ്പത്തിമൂന്ന് അമ്പത്തിമൂന്ന് ഇരുപത്തിയെട്ട് ഇരുപത്തിയാറ് പത്തൊമ്പത് പതിനേഴ് എന്നീ ഭാഗ്യ നമ്പറുകൾ ഈ ആഴ്ചയിൽ തിരഞ്ഞെടുക്കാൻ ഒന്ന് ശ്രദ്ധിക്കുക. ചില ദുസ്വപ്നങ്ങൾ കാണാൻ ഇടയുണ്ട്. ചില സന്ദർഭങ്ങളിൽ കാൽനട യാത്രകൾ വേണ്ടിവരും. കാര്യതടസ്സങ്ങൾ, അഗ്നിഭയം ഇവ പരിഹരിക്കും. ആരോഗ്യത്തെക്കുറിച്ചുള്ള ആശങ്കകൾ മാറിക്കിട്ടും. ദാമ്പത്യ കലഹങ്ങൾ വഴിവിട്ടു പോകാതെ ഒന്ന് ശ്രദ്ധിക്കണം. അതുപോലെ തന്നെ വിവാഹ ആലോചനകൾ ഉറപ്പിക്കാൻ സാധിക്കും. തൊഴിൽ രംഗം മെച്ചമായിരിക്കും. സുഹൃത്തുക്കളുമായിട്ടുള്ള കലഹങ്ങൾ മാറിക്കിട്ടും. ഇവർ ദോഷനിവാരണാർത്ഥം വിഷ്ണുവിങ്കൽ ധന്വന്തരി മന്ത്രപുഷ്പാഞ്ജലി നടത്തി പ്രാർത്ഥിക്കാൻ ഒന്ന് ശ്രദ്ധിക്കുക. പ്രിയ പ്രേക്ഷകരെ, വീഡിയോ കണ്ടതിന് ശേഷം നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ ഒന്ന് രേഖപ്പെടുത്താൻ ഓർമ്മിപ്പിക്കുന്നു. നന്ദി.